കുറേ ആൾക്കാർ ചോദിച്ചിട്ട് നമ്മൾ പൂപ്പിക്കുട്ടി എങ്ങനെ നമ്മളെ കടിച്ചത്. സംഭവം എന്താ വെച്ചാൽ നമ്മളൊരു മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടായതായിട്ട് നമ്മൾ മൈസിന് ഫീഡ് കൊടുക്കായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ ഒരു കൈമാണെങ്കിൽ പൂപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫുഡ് കൊടുക്കേണ്ട ഇടയ്ക്ക് മറ്റാൾ മൈസിന് ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഫീഡ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ മൈസാണ് വിചാരിച്ചിട്ട് നമ്മൾ കയ്യണ്ട് ഇളകിയപ്പോൾ അതിമാണ് ഫോക്കസ് ചെയ്തിട്ട് കടിച്ചതാണ് കേട്ടോ. നമ്മുടെ പൂപ്പിക്കുട്ടി ഇതിലൊരു ഉത്തരവാദിയല്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കോൾഡ് വാട്ടർ, തണുത്ത വെള്ളം ഉണ്ടല്ലോ, അത് അവരെ മേത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അതായത് അവർ ബൈറ്റ് ചെയ്ത അവിടെ. അപ്പോൾ അവരിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർ വിടും കേട്ടോ. അല്ലാണ്ട് നമ്മൾക്ക് വലിച്ചെടുക്കാനൊന്നും പാടില്ല. കാരണം അവരെ പല്ലിനൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും അവർക്ക്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ചെറിയ വേദന ഉണ്ടാവുള്ളൂ, പക്ഷെ അവർക്ക് എന്തെങ്കിലും വേദന വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതൊരു വളർത്തു പാമ്പ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നോർമലി ഒരു പാമ്പ് അടിക്കുമ്പോൾ ആരും ഇതിങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ട്. ഇതെന്താ വെച്ചാൽ ഇവർക്ക് വിഷം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിരിക്കണം കേട്ടോ, നമ്മൾ ഡെഡായത് മറ്റേ മറിച്ച്. സംഭവം എന്താ വെച്ചാൽ നോൺ വെനമസ് ആണ്. അതുപോലെ തന്നെ ഇതൊരു മൂന്ന് മാസം മുമ്പത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും പേടിക്കണ്ട, നമ്മൾ ഡെഡായിട്ടൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഓക്കെ, ബൈ.